ഹായ് ഫ്രണ്ട്സ്, ഓണാഘോഷമുള്ള ഇടം വരെയായി ഓണപ്പൂക്കൾ ഇട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട്, ഓണപ്പാട്ട് പാടാം. തിരുവോണ നാളിലെൻ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. തിരുവോണ നാളിലെൻ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. നല്ലോണ പാട്ടിൻ്റെ താളത്തിൽ ചാഞ്ചാൻ കതിരോര തുമ്പിന്മേൽ നോയലാടി. നല്ലോണ പാട്ടിൻ്റെ താളത്തിൽ ചാഞ്ചാൻ കതിരോര തുമ്പിന്മേൽ നോയലാടി. പാറിപ്പറക്കും പൈങ്കിളിയെ കുയിലമ്മ കൂട്ടിന് കൂടെയുണ്ടോ? ഈണത്തിൽ ശ്രുതിമീട്ടി പാടുന്നുണ്ടോ? തിരുവോണ നാളിലെൻ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. പൊന്നാമ്പൽ പുഴയിൽ മുങ്ങിക്കുളിച്ച് പൊന്നോണ പുടവനുറിഞ്ഞൊടുത്ത്. പൊന്നാമ്പൽ പുഴയിൽ മുങ്ങിക്കുളിച്ച് പൊന്നാണോ പുടവാനുറിഞ്ഞൊടുത്ത്. ഒരു വട്ടി പൂവും കൊണ്ടീ വഴി വരുമോ നടുമുറ്റത്തൊരു വട്ടി പൂക്കളമിരുതാൻ, മാവേലി തമ്പ്രാനെ വരവേറ്റിടാൻ. തിരുവോണ നാളിലെ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തീരും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. തിരുവോണ നാളിലെൻ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. പുന്നാരത്തുമ്പി വന്നേ. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.